ഹായ് ഹലോ ഗൈസ്, നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ഒരു ബാഗൊക്കെ ഇട്ടുകൊണ്ട് പെൺപിള്ളേരും ആൺപിള്ളേരും ഒക്കെ വന്നിട്ടുണ്ടാവും അല്ലേ? അത് സേവനയുടെ ഓഫീസിൽ നിന്ന്. സേവന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ കുറച്ച് പ്രൊഡക്റ്റൊക്കെ എടുത്ത് ഇങ്ങനെ വിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇപ്പം ഞങ്ങളിവിടെ എറണാകുളം വന്നിട്ട് നാല് വർഷമായി. ഞാനിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് പിള്ളേരെ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ വീട്ടിലിങ്ങനെ സാധനമൊക്കെ ആയിട്ട് ബാഗൊക്കെ ആയിട്ട് എടുക്കാൻ പൊക്കാത്ത വെയിറ്റൊക്കെ ആയിട്ടായിരിക്കും ഇവർ വരുന്നത്. എന്നിട്ട് ചേച്ചി ഇതുപോലെ സ്റ്റഡിയുടെ ഭാഗമായിട്ടാണ്, ആം, എന്തെങ്കിലും ഒന്ന് പ്രൊഡക്റ്റ് എടുക്കുമോ, പ്രൊഡക്റ്റ് എടുത്തു കഴിയുമ്പോൾ അവർക്ക് മാർഗം ഉണ്ടാവും, ആ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പെൺപിള്ളേർ ലേഡീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനപ്പോൾ ഇങ്ങനെ രാവിലെ കുറേ പേരെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അവരുടെ തേയിലയൊക്കെ കൊള്ളാമെന്നാണ് തേയില. പിന്നെ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അവരിങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഇതൊക്കെയാണ്. പക്ഷേ ഞാൻ നേരത്തെ ഒക്കെ സോപ്പ് പൊടിയൊക്കെ മേടിക്കുമായിരുന്നു കേട്ടോ. അഞ്ച് കിലോ, നാല് കിലോ, രണ്ട് കിലോ അങ്ങനെയൊക്കെയുള്ള കെ ജിയിൽ സോപ്പ് പൊടിയൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ തേയിലയാണ് മെയിനായിട്ട് മേടിക്കുന്നത്. കാരണം അവർ ഈ വെയിലത്ത് ഇത്രയും കഷ്ടപ്പെട്ട് അവർ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കാ കൊടുക്കാതെ എന്തെങ്കിലും മേടിക്കാതെ നമുക്ക് വിടുന്നൊരു ഭയങ്കര വിഷമമല്ലേ. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ വരുമ്പോഴത്തേക്കും മാം എന്തെങ്കിലും ഒന്ന് എടുക്കുക അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾക്ക് അങ്ങ് എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാരണം ഈ ഒരു വെയിലത്ത് മഴയത്തും ഒക്കെ കഷ്ടപ്പെട്ട് അവർ ബാഗും തൂക്കിയിട്ട് വരുന്നില്ല. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഈ കുട്ടി വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ വേറൊരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ഞങ്ങൾ ഈ അവൻ്റെ സോപ്പ് പൊടിയോ അങ്ങനെയുള്ളതൊന്നും ഇല്ലായിരുന്നു, കുറച്ച് തവ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ ആയിരുന്നു. അപ്പം ഞാനത് വാങ്ങിയില്ല, ഒത്തിരി റേറ്റുള്ളത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ചെറിയ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേടിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഈ കുട്ടി വന്ന് എനിക്ക് ഈ കുട്ടീനെ ഭയങ്കര ഇഷ്ടമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അതിൻ്റെ ആ ഒരു സംസാരവും പിന്നെ അത് പറയുന്ന ആ ഒരു പ്രസൻറ്റ് ചെയ്യുന്ന ആ രീതിയും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഓരോരുത്തരുടെ അവരവരുടെ വീട്ടിലെ സിറ്റുവേഷനും അവസ്ഥ കൊണ്ടും ഒക്കെ ആയിരിക്കുമല്ലോ അവർ ഇപ്പം ഇങ്ങനത്തെ ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ആറ് മാസമാണ് നാല് മാസമാണ് ഇവർക്ക് ട്രെയിനിങ് പീരീഡ്. അപ്പോൾ അവരിങ്ങനെ ഈ ബാഗിൽ കുറച്ച് പ്രൊഡക്റ്റൊക്കെ ആയിട്ട് അവരെല്ലാ വീട്ടിലും കയറിയിട്ട് ഇപ്പം ആൾക്കാരുമായിട്ട് ഇടപെടുകയും പിന്നെ അവരുമായിട്ട് ഉം, ഇതുപോലെ സാധനങ്ങളൊക്കെ ഉം, എടുക്കാൻ വേണ്ടി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ എനിക്കെന്താണ് ഈ കുട്ടീനെ ഭയങ്കര ആ ഒരു സംസാരം, ഇവള് ഈ ഈ കുട്ടീന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ നമ്മുടെ ഈ ഇവള് കൊണ്ടുവരുന്ന ഈ തവ, പിന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുറച്ച് ഈ ത്രീ ലെയർ കോട്ടിംഗ് ഉള്ള ഈ പ്ലാസ്റ്റിക് ഡപ്പ, ആ, നമുക്ക് ഈ ഫുഡൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡപ്പകൾ, പിന്നെ സോപ്പ് പൊടി, പിന്നെ ലിക്വിഡില്ലേ ഇങ്ങനെ എന്താ പറയുക നമ്മൾ ഈ വാഷിംഗ് മെഷീനൊക്കെ ഇടുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, ആ ലിക്വിഡ് ഉണ്ടായിരുന്നു. പിന്നെ ആ, തേയില ഉണ്ടായിരുന്നു, പിന്നെ ടിഫിൻ ബോക്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഞാനോർത്തു ഒന്നെങ്കിൽ നമുക്ക് ഈ വാഷിംഗ് മെഷീൻ ഇടുന്ന ലോഷൻ മേടിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ എന്താ പറയുക തേയില മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഈ വരുന്നവരോടൊക്കെ ഈ തേയില മേടിക്കുന്നുണ്ട്, തേയില ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ ആ ലിക്വിഡ് വാങ്ങാമെന്ന് വെച്ചാൽ ആ ലിക്വിഡ് വാങ്ങിച്ച് എത്ര നൂറ്റി നാൽപ്പത് രൂപ എങ്ങാണ്ടായിരുന്നു ആയത്.
ബാക്കി എല്ലാത്തിനും കുറച്ച് റേറ്റ് ആയിരുന്നു. ബാക്കിയെല്ലാം ഉള്ളതാണ്, തവ, ഈ പ്ലാസ്റ്റിക് അത് ഇതൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ പിന്നെ എന്നോട് കുട്ടി എന്നോട് ഇങ്ങനെ ഞാനപ്പോൾ ഇങ്ങനെ സംസാരിച്ചു, അതിനോട് നമുക്ക് സംസാരിച്ച് നിൽക്കാം. ചിലവരൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അവരങ്ങ് സംസാരിച്ച് അങ്ങ് പോകത്തില്ല. അപ്പോൾ ഇവളങ്ങനെയല്ല, നല്ല രീതിയിൽ സംസാരിച്ച് നമുക്കൊരു ഒരു കണക്ഷൻ പെട്ടെന്ന് ഫീൽ ചെയ്യും. നല്ലൊരു സംസാരമൊക്കെ നല്ല രസമാണ്. അപ്പോൾ അവർ ഇവിടെ പാലക്കാടോ എങ്ങാണ്ടാണ് വരുന്നത്. അപ്പോൾ അവളിവിടെ വന്നിട്ട് ഇപ്പോൾ അവിടെ ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞു, നാല് മാസമാണല്ലോ ട്രെയിനിങ് പീരീഡ്. ആ ട്രെയിനിങ് പീരീഡ് ഇപ്പോൾ കഴിയാറായി, ഇനി വൺ വീക്ക് കൂടെ ഉള്ളൂ. അപ്പോൾ അവളെന്നോട് സംസാരിച്ച് നല്ല രീതിയിൽ. അപ്പോൾ ഞാൻ ലിക്വിഡും എടുത്തു, പിന്നെ ലിക്വിഡാണ് ഞാൻ എടുത്തത്. പിന്നെ ഞാൻ തൊട്ടപ്പുറത്തെ വീട്ടിൽ ചേച്ചി ഉണ്ടായിരുന്നല്ലോ, ചേച്ചിയോടൊക്കെ സംസാരിച്ചിട്ട്, കാരണം നമുക്കൊരു ഒരു പാവം തോന്നും, ദൈവമേ ഇതൊന്ന് പെട്ടെന്ന് തീർന്നതാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഓഫീസിൽ പോകാമല്ലോ. അങ്ങനെയാണ്. എന്തായാലും നല്ല രസമാണ്. ഞങ്ങൾ കുറേ നേരം സംസാരിച്ച് ചിരിച്ച് കുറച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വിഷമവും വന്ന്. കാരണം ഈ വെയിലത്താണെന്നുണ്ടെങ്കിൽ അത് ഒരു മണി എങ്ങാണ്ടായിരുന്നു, ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ അവൾ അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചോളാന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു സിറ്റൗട്ടിൽ ഇരുന്ന് ഫുഡ് കഴിക്കേണ്ട, അകത്ത് കയറി കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ അകത്തിരുന്ന് ഫുഡൊക്കെ കഴിച്ച് നല്ല സ്നേഹമുള്ളൊരു കുട്ടിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ ആൾക്ക് ഇതുപോലെ സേവനയും അതുപോലെ പ്രൊഡക്റ്റുകളുണ്ടൊക്കെ ചിലവരുണ്ട്, ചില അറിയാലോ ഇന്നത്തെ കാലമായിട്ട് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ലെങ്കിലും ചിലവരാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ജെന്യൂൻ ആയിരിക്കും. നമുക്കിപ്പം ജെന്യൂൻ ആയിട്ടുള്ളവരെ നമുക്ക് മനസ്സിലാവൂല. ഇപ്പം അല്ലാത്തവരും ഇങ്ങനെ ഫേക്കായിട്ട് വരുന്നതുകൊണ്ട് നമുക്ക് ഏതാണ് ജെന്യൂൻ ഏതാണ് മോശം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുപോലത്തെ ഒരു സിറ്റുവേഷനാണ്. ഞാനിതുപോലെ പ്ലസ് ടു പഠിത്തം കഴിഞ്ഞിട്ട് ആ പ്ലസ് ടു ആ പ്ലസ് ടു ആ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇങ്ങനെ രണ്ട് മാസം വെറുതെ ഇരിക്കുമല്ലേ. അപ്പോൾ ഇതുപോലെ പത്രത്തിലൊരു ആണെങ്കിൽ ന്യൂസ് കണ്ടിട്ട് ഞാനിങ്ങനെ ഒരിടത്ത് വിളിച്ചപ്പോൾ കൊല്ലത്താണേ. അപ്പോൾ അത് ഇതുപോലെ സേവനയുടെ ഓഫീസായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് അവർ പറഞ്ഞു ഓഫീസ് വർക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളവിടെ ചെന്നിട്ട് വൺ വീക്കോ വൺ ടു വീക്കോ അങ്ങോട്ട് ഞാൻ ജോലി ചെയ്തു. വൺ വീക്ക് അവർ അവിടുത്തെ അവിടെ കുറേ പിള്ളേരുണ്ടായിരുന്നു കേട്ടോ, ഒരു ആറേഴ് പിള്ളേരുണ്ടായിരുന്നു. ആ പിള്ളേരൊക്കെ ഫീൽഡിൽ ഇതുപോലെ സാധനം കൊണ്ടുപോകും. അപ്പം ഞാൻ ഓർത്തിനി എനിക്കും പോകണമായിരിക്കും. അങ്ങനെ വൺ വീക്ക് ഫോർ ഡേയ്സ് അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഇയാളും ഇതിൻ്റെ ഭാഗമായിട്ട് പോകണമെന്ന് പറഞ്ഞു. അയ്യോ, ഞാനപ്പോൾ ആകെ പെട്ടുപോയി. കാരണം ഇവിടം വരെ വരുകയും ചെയ്തു, സാലറിയൊക്കെ നല്ല സാലറിയാണ് അവർ ഓഫർ ചെയ്തത്. അങ്ങനെ ഞാനിതുപോലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ വൺ വീക്ക് ആയപ്പോഴത്തേക്കും എനിക്ക് മതിയായി, കാലൊക്കെ വേദന എടുത്ത്. പിന്നെ ഇത് തീരാതെ തീരാതെ വേണമെങ്കിൽ നമുക്ക് പോരാ, പക്ഷേ മാക്സിമം നമുക്കൊരിതുണ്ടാവുമല്ലോ, എന്നാലേ നമുക്ക് കൂടുതൽ മാർക്ക് കിട്ടത്തുള്ളൂ ഇത് പ്രൊഡക്റ്റുകൾ തീർന്നാലേ. അല്ലാതെ വേണമെങ്കിൽ വരാം, ഓഫീസിൽ തിരിച്ച് വരാം, പക്ഷേ എന്നാലും പ്രൊഡക്റ്റ് ഓരോന്ന് എടുക്കുന്നതനുസരിച്ച് ഓരോരോ മാർഗ്ഗമാണ്. അങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു വൺ വീക്ക് കടന്ന് കഷ്ടപ്പെട്ടതാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഈ പിള്ളേർ വരുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാരണം എനിക്ക് ആ ഒരു വൺ വീക്ക് എനിക്ക് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരും. കാരണം ചില വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ അവരൊക്കെ ഡോറ് ഇങ്ങനെ തുറന്നിട്ട് നമ്മളെ കാണുമ്പോഴത്തേക്ക് അവർ പൊക്കോ ഇവിടുന്ന് വേണ്ട അങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ വിടുമ്പോൾ നമുക്ക് ഭയങ്കര ഭയങ്കര വിഷമമായിരിക്കും. എന്നാൽ എന്താണ് എന്തൊക്കെയാണുള്ളത് അങ്ങനെ പോലും ഒന്നും ചോദിക്കത്തില്ല. അവരൊക്കെ ഒരുമാതിരി ഇങ്ങനെ ആട്ടി ഓടിക്കത്തില്ലേ, അതുപോലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ചില വീട്ടിലൊക്കെ പട്ടിയൊക്കെ ഉള്ള വീട്ടിൽ നമ്മളറിയത്തില്ല, നമ്മൾ ചെന്ന് കയറുമ്പോഴായിരിക്കും അവിടെ നിന്ന് അയ്യോ ഓ അങ്ങനെ കുറേ സിറ്റുവേഷൻ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഒരു വൺ വീക്ക് സേവനയുടെ തന്നെ. അപ്പം ഞാൻ ആ കുട്ടിയോട് ഇങ്ങനെ പറഞ്ഞു, എടാ ഞാൻ ഇതുപോലെ കൊല്ലത്ത് ഇതുപോലെ പത്രത്തിൽ ന്യൂസ് കണ്ടിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ കുട്ടിയോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ അതെയോ എവിടായിരുന്നു, പിന്നെ എന്താ നിർത്തിയെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എടാ ഞാൻ വൺ വീക്ക് പോയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ വീട്ടിലൊന്നും അറിയാതൊക്കെയാണ്, വീട്ടിൽ വേറെ ഓഫീസ് ജോലി എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. കൊണ്ടുവിടാനൊക്കെ അമ്മ വന്നിട്ട് ലാസ്റ്റ് പിന്നെ one two days three days കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഫീൽഡിൽ ഇങ്ങനെ സാധനം കൊണ്ട് പോകണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കെന്തോ വന്നിട്ട് ഞാൻ വൺ വീക്ക് പോയി എന്നുള്ളതാണ്. കാരണം എന്തായാലും ഇവിടെ വന്നു, ഇനിയിപ്പം ഇനി three months four months training period, അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതുപോലെ തന്നെ നമ്മുടെ ജില്ലയിൽ നമ്മുടെ താലൂക്കിൽ ഇതുപോലെ സേവനയുടെ ബ്രാഞ്ച് ഇട്ട് തരും. നമ്മൾ പിള്ളേരെ ഇതുപോലെ സ്റ്റാഫായിട്ട് നിർത്തിയിട്ട് അവരെ ഇങ്ങനെ വേണം. അതൊക്കെയാണ് നമുക്ക് വരുന്ന ജോലികളൊക്കെ. അപ്പോൾ അതൊക്കെ കേട്ട് ഞാനോർത്തു എന്നാൽ പിന്നെ മൂന്ന് മാസത്തെ കഷ്ടപ്പാടല്ലേ ഉള്ളൂ ചെയ്യാന്നൊക്കെ വിചാരിച്ച് രണ്ട് മനസ്സോടെ ഞാൻ ആ ജോലിക്ക് ഇറങ്ങി എന്നുള്ളതാണ് വൺ വീക്ക്. അപ്പോൾ അത് എനിക്കതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് എനിക്ക് നല്ല രീതിയിൽ എനിക്കറിയാം. അതുകൊണ്ട് ഇതുപോലത്തെ പിള്ളേർ വന്നാൽ ഞാൻ എന്തെങ്കിലും മേടിക്കും, ചെറിയൊരു ഐറ്റം ആണെങ്കിലും ഞാൻ വാങ്ങിക്കും. കാരണം നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടും ആ ഒരു സിറ്റുവേഷൻ എനിക്ക് നല്ലോണം അറിയാം. അപ്പോൾ ആ ഈ കുട്ടി വന്നപ്പോഴും എനിക്ക് പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ ഓർമ്മ വന്നു. ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അമ്മ എന്താ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒന്നും മനസ്സിലായില്ല. അമ്മ ഇടയ്ക്കൊക്കെ വരുമ്പോൾ ഹോളിംബിലടിക്കുമ്പോൾ അമ്മ ചെന്ന് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അമ്മ പറയും ഒന്നും വേണ്ട. കാരണം ഒന്നെങ്കിൽ അമ്മയുടെ അങ്ങനെ പൈസ ഉണ്ടെങ്കിൽ അമ്മ ചിലതൊക്കെ മേടിക്കും, അല്ലെങ്കിൽ എന്നോട് എന്നെ വിളിക്കും. അപ്പം ഞാൻ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ പിള്ളേരാന്ന് പറയുമ്പോഴത്തേക്ക് എന്നോട് പറയും ഇതുപോലെ അവരെ ആ ഒരു രീതിയും സംസാരം കാണുമ്പോൾ ചിലവരുടേതൊക്കെ നമുക്ക് ഇഷ്ടം തോന്നും. ചിലവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മേടിക്കാൻ പറ്റുന്ന ഐറ്റംസ് ഒക്കെ ആണെങ്കിലേ നമുക്ക് മേടിക്കാൻ പറ്റൂ. ഇതുപോലെ ചെറിയ ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ മേടിക്കും. പക്ഷേ ചിലവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ചീത്ത പറഞ്ഞ് ഓടിക്കും, ഇവിടെ ഒന്നും വേണ്ട അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ഈ ഈ ഇന്നത്തെ കാലത്ത് കുറേ ഫേക്കായിട്ടുള്ള ഇത് ഈ പിള്ളേരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സേവനയുടെ ഇതായിട്ട് തന്നെ വരുന്ന പിള്ളേരാണ്. അതല്ലാതെ ഈ ഫേക്കായിട്ടൊക്കെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ അറിയാലോ, ഫേക്കായിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് ഏതാണ് സത്യം ഏതാണ് ജെന്യൂൻ പറയാൻ പറ്റത്തില്ല. ചിലവരൊക്കെ വന്നിട്ട് ചില പിള്ളേരൊക്കെ വന്നിട്ട് ഇങ്ങനെ നമ്മളാണെന്നുണ്ടെങ്കിൽ ഒന്നും വാങ്ങുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ എല്ലാം ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് അവരുടെ മുഖമൊക്കെ അങ്ങ് മാറും. കാരണം ഇങ്ങനെ ഞാനതിങ്ങനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വേറൊരു രണ്ട് മൂന്ന് ബോയ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ എന്തോ ഒരു സ്റ്റഡിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്, അപ്പോൾ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് എടുക്കാവോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ സംസാരിച്ചേ. എന്നിട്ട് ഞാൻ തവയുടെ തവ എന്നെ തവയാണ് കാണിച്ചത്. പക്ഷെ ഞാൻ പറഞ്ഞ തവ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് വേണ്ട മേഡം എക്സ്ചേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാനാണെങ്കിൽ ഓർത്തു പഴയ തവ കൊടുത്തിട്ട് അവർ പുതിയ തവ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെന്നപ്പോൾ എത്ര എത്രാണ്ടൊരു എത്ര നൂ ഇരുന്നൂറോ മുന്നൂറോ അങ്ങനെ എന്താണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, അവർക്കത് കൂടാതെ അത്രേ പൈസ കിട്ടത്തുള്ളൂ, ബാക്കി നമ്മളങ്ങോട്ട് എത്ര എണ്ണൂറോ എഴുന്നൂറോ അങ്ങോട്ട് കൊടുക്കണം, അങ്ങനെ എന്തോ എത്ര രൂപയുടെ എങ്ങാണ്ടാണെന്നൊക്കെ പറഞ്ഞ് ഞാനാകെ നമ്മുടെ തവയും അവർക്ക് കൊടുക്കണം, പിന്നെ പൈസ എക്സ്ട്രാ കൊടുക്കണം. അപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഞാൻ പറഞ്ഞാൽ വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവരാണെന്നുണ്ടെങ്കിൽ അവരുടെ മുഖമൊക്കെ അങ്ങ് മാറി. എനിക്കെന്തോ ഭയങ്കര ഇതായി. കാരണം നമ്മളോർത്തു എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ കുറച്ച് വല്ല പൈസയല്ലേ ആവത്തുള്ളൂ. ഇത് അതുണ്ടെങ്കിൽ ആ ശരിക്കൊരു തവയുടെ പൈസ തന്നെ അങ്ങോട്ടും കൊടുക്കണം, പിന്നെ തവയും കൊടുക്കണം. അങ്ങനെയൊക്കെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടി നല്ല സംസാരം, നല്ല രീതി, എന്താണെങ്കിലും അവരുടെ കമ്പനിക്ക് നല്ലൊരു കുട്ടീനെ ആയിരിക്കും കിട്ടി. കാരണം കുട്ടി ഈ കുട്ടി കാരണം നല്ല കുറേ നമ്മുടെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ചേച്ചിമാരുണ്ട്. അപ്പം ഞാൻ ഇവിടെ ട്യൂഷൻ പഠിക്കുന്ന കുട്ടിയുടെ അമ്മയൊക്കെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി എന്തെങ്കിലും പ്രോഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ എടുക്ക് ചേച്ചി, തേയിലയും ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി നോക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ചിലവരുടെ ബിഹേവിയർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമല്ലോ. എന്തോ ഒരു ഒരു വിഷമം ഒരു പാവമൊക്കെ നമുക്ക് തോന്നിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഇതാവുമല്ലോ. പിന്നെ ആ കുട്ടി പിന്നെ തേയില ഉണ്ടായിരുന്നു കേട്ടോ. തേയില ഞാൻ ഉണ്ട് ജി ആർ ടിയുടെ. അപ്പം ഇത് ഈ തേയില ഞാൻ ഒന്ന് രണ്ട് പിള്ളേരെ ഇതുപോലെ വാങ്ങിയിട്ടുണ്ട് തേയില. പിന്നെ ആ കുട്ടി എന്നാൽ പിന്നെ അപ്പുറത്ത് താഴത്തെ ആ വീട്ടിൽ അവരോട് സംസാരിച്ച് അവരപ്പം അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അവരങ്ങ് പോയി കേട്ടോ. എന്താണെങ്കിലും ഇതുപോലുള്ള കുട്ടികളൊക്കെ വരുമ്പം അവരെ ഇങ്ങനെ നമുക്ക് പറ്റുന്ന സാധനമൊക്കെയാണെന്നുണ്ടെങ്കിൽ മേടിക്കുക. അല്ലാതെ ഇവർ ഇവരെ കാണുമ്പോൾ തന്നെ ഇങ്ങനെ വലിച്ച് ഡോറടയ്ക്കുക അല്ലെങ്കിൽ
അങ്ങനൊന്നും ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അവരെ വിടുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ടാറ്റാ.